ലോകത്തിലെ ഏറ്റവും വലിയ ലേക്കായ കാസ്പിയൻ സീ,
ഷെങ്കൻ വിസ എടുക്കാതെ തന്നെ യൂറോപ്പിൽ വന്നൊരു ഫീലാണ്.
അത്ഭുതപ്പെടുത്തുന്ന mud volcano. We are here in the land of fire.
Azerbaijan.
Yes.
What's guys, welcome back another video. ഇന്ന് ഞങ്ങൾ എത്തിയിരിക്കുന്നത് അസർബൈജാനിലാണ്. കുറേ കാലത്തിന് ശേഷമാണ് ഈ ഒരു വീഡിയോ വന്നിരിക്കുന്നത്. കുറേ ആളുകൾ ചോദിക്കും ഇത്രയും കാലം എവിടെയായിരുന്നു ബ്രോ എന്ന്. ആഫ്റ്റർ എ വലിയൊരു ബ്രേക്ക്. സോ ഗൈസ്, എൻ്റെ മാരേജൊക്കെ കഴിഞ്ഞു. എൻ്റെ വൈഫാണ് ഇപ്പോൾ വീഡിയോ എടുക്കുന്നത്. സോ ഞങ്ങളിപ്പോൾ ഉള്ളത് അസർബൈജാൻ. അപ്പോൾ ഇന്ന് ഞങ്ങൾ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത് അസർബൈജാൻ്റെ നല്ല അടിപൊളി വിശേഷങ്ങളാണ്. കിടുക്കാച്ചി രാജ്യേട്ടാ, ഒരു രക്ഷയില്ല. വന്നിറങ്ങിയപ്പോൾ തന്നെ എയർപോർട്ടിൻ്റെ പുറത്തിറങ്ങിയപ്പോൾ തന്നെ ഒരു കിടുക്കാച്ചി എക്സ്പീരിയൻസ്. ആ ക്ലൈമറ്റൊക്കെ മുടിഞ്ഞ തണുപ്പാണ്. ജാക്കറ്റ് ഇടേണ്ട ഒരു രക്ഷയില്ല, പുറത്തിറങ്ങാൻ പറ്റില്ല.
അതെ.
ഞാൻ വിചാരിച്ചു ജാക്കറ്റൊക്കെ ഇല്ലാണ്ട് നൈസായിട്ട് ബാക്കുവിലൊക്കെ യാത്ര ചെയ്യാൻ പറ്റുന്നതാണ്, പക്ഷെ ഭയങ്കര തണുപ്പാണ്. ഈ വീഡിയോ പാർട്ട് പാർട്ടായിട്ടുള്ള വീഡിയോ ആയിരിക്കും. ഇതിൻ്റെ പാർട്ട് 1 വീഡിയോ ആണിത്. ഈ വീഡിയോ കാണുന്ന ഭൂരിഭാഗം ആളുകൾക്കും അസർബൈജാനിലേക്ക് വരാൻ താല്പര്യമുണ്ടാവും. ഒരുപാട് ഇന്ത്യൻസ് ഇപ്പോൾ നിലവിൽ വന്നുകൊണ്ടിരിക്കുന്ന രാജ്യമാണ് അസർബൈജാൻ. യൂറോ ഏഷ്യ, അതായത് യൂറോപ്പിൻ്റെയും ഏഷ്യയുടെയും പകുതി പകുതി ഭാഗങ്ങൾ കിടക്കുന്ന ഒരു രാജ്യമാണ്. കിടുക്കാച്ചി അറ്റ്മോസ്ഫിയറാണ് ഇവിടെ വരുമ്പോൾ. സോ ഗൈസ്, നിങ്ങൾക്ക് ഇവിടെ വരാൻ താല്പര്യമുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് വളരെ സിമ്പിളാണ്. വീഡിയോയ്ക്ക് താഴെ ഞാൻ ലിങ്ക് കൊടുത്തിരിക്കാം. ആ ലിങ്കിൽ പോയി നിങ്ങൾക്ക് എന്ത് ചെയ്യാം, ഈ വിസ അപ്ലൈ ചെയ്യാം. ഏകദേശം ഒരു $30 താഴെ നിങ്ങൾക്ക് ഈ വിസയ്ക്ക് റേറ്റ് വരുന്നുള്ളൂ. നിങ്ങൾക്ക് വീട്ടിലിരുന്നുകൊണ്ട് തന്നെ ഈസി ആയിട്ട് നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, അപ്ലൈ ചെയ്യാൻ പറ്റും. ഈ വിസ അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ 6 മന്തിൻ്റെ പാസ്പോർട്ട് വാലിഡിറ്റി നിങ്ങൾക്ക് ഉണ്ടെന്നുണ്ടെങ്കിൽ, അതായത് പാസ്പോർട്ട് വാലിഡിറ്റി നിങ്ങൾക്ക് 6 മന്ത് കൂടെ ഉണ്ടെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഈസി ആയിട്ട് അപ്ലൈ ചെയ്യാവുന്നതാണ്. ഞങ്ങൾ ഇതുപോലെ ഒരു ടൂർ പാക്കേജ് എടുത്തിട്ടാണ് വന്നേക്കുന്നത്. അപ്പോൾ എല്ലാ കാര്യങ്ങളും അവർ ചെയ്തു. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ആ രീതിയിൽ നോക്കാവുന്നതാണ്. അല്ലെങ്കിൽ ഈ പറഞ്ഞ പോലെ ഡയറക്റ്റ്ലി നിങ്ങൾക്ക് വിസ അപ്ലൈ ചെയ്ത് നിങ്ങൾക്ക് ഡയറക്റ്റ് ടിക്കറ്റ് എടുത്തും വരാവുന്നതാണ്. ഞങ്ങൾ തിങ്കളാഴ്ച മോർണിംഗ് 3:40 ഫ്ലൈറ്റ് കയറി ഷാർജ ഇന്റർനാഷണൽ എയർപോർട്ടിലെത്തി. അവിടുന്ന് ബാക്കു ഹൈദർ അലിയേവ് ഇന്റർനാഷണൽ എയർപോർട്ടിലെത്തി. ഇന്ന് ചൊവ്വാഴ്ച മോർണിംഗിലാണ് ഞാൻ അവിടെ വീഡിയോ എടുക്കുന്നത്. ഏകദേശം ഒരു 10 മണിയുടെ അടുത്തായി. ഇന്നലെ മോർണിംഗ്, അതായത് 3:40 ഞങ്ങൾ അവിടുന്ന് കൊച്ചി ഇന്റർനാഷണൽ എയർപോർട്ടിൽ നിന്ന് ഫ്ലൈറ്റ് തിരിച്ചത് ഷാർജ വഴി കണക്ട് ചെയ്തിട്ടാണ് ബാക്കു ഹൈദർ അലിയേവ് ഇന്റർനാഷണൽ എയർപോർട്ടിൽ എത്തിക്കുന്നത്. വളരെ സിമ്പിളായിട്ട് നിങ്ങൾക്ക് എല്ലാവർക്കും വരാവുന്നേ ഉള്ളൂ. ബാക്കു ഇന്റർനാഷണൽ എയർപോർട്ടിന് പുറത്തിറങ്ങിയപ്പോഴത്തേനും മനോഹരമായ കാഴ്ചകളാണ്. ഒരു യൂറോപ്യൻ കൺട്രിയിൽ വന്നിറങ്ങിയ പ്രതീതിയായിരുന്നു ബാക്കു സിറ്റി. വളരെ മനോഹരമായിട്ടുള്ള ഒരു സിറ്റി വ്യൂ ആണ് ബാക്കു സിറ്റിയിലൂടെ നമുക്ക് പോകുമ്പോൾ കാണുവാൻ സാധിക്കുന്നത്. റൈറ്റ് സൈഡിലും ലെഫ്റ്റ് സൈഡിലും ഒരേ കളറിൽ, എല്ലാവിടെയും ഒരേ കളറിലുള്ള ഒരു ഇപ്പോൾ ഖത്തറിലൊക്കെ നമ്മൾ ചെന്ന് കഴിഞ്ഞാൽ കാണാൻ പറ്റും. അതേപോലെ ഒരേ പാറ്റേണിലുള്ള ബിൽഡിങ്സ് ആണ് കൂടുതലായിട്ട് കാണാൻ പറ്റുന്നത്. വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുണ്ട്. നല്ല ക്ലൈമറ്റ്, നല്ല അടിപൊളി ക്ലൈമറ്റ് ആണ്. ഇപ്പം ഞങ്ങൾ എത്തിയിരിക്കുന്നത് റമദ എന്ന് പറയുന്ന ഒരു ഹോട്ടലിലാണ്. 4 സ്റ്റാർ കാറ്റഗറിയിലുള്ള ഹോട്ടലാണ്. ഇവിടെ സ്വിമ്മിംഗ് പൂൾ, തൊട്ട് പുറകിലായിട്ട് കാസ്പിയൻ സീ എല്ലാം കാണാൻ പറ്റും. വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഡേ ആണ്. അപ്പോൾ ഇന്നത്തെ ഞങ്ങളുടെ ഐറ്റിനറിയിലുള്ളത് ബാക്കു സിറ്റി ടൂർ ആണ്. Bro, how are you?
Yes, good. <laughs>
<laughs> Where we going today?
Today go Baku Boulevard.
Okay,
After Old City, after Nizam Street,
old city, Nizam Street. Yeah
after Museum, Heydar Aliyev Museum, Car Museum.
yeah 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 yeah.
Okay?
How's it?
Yes.
Climate today?
Very good.
<laughs> Nice.
Good.
Yeah, okay, thank you. ഇത് നമ്മുടെ ചങ്കുപടി ഡ്രൈവറാണ്.
Okay, thank you, brother.
His name is Siya.
Zia.
Yeah, okay, Siya എന്നാണ് അദ്ദേഹത്തിൻ്റെ പേര്. അടിപൊളിയാണ്. അപ്പോൾ ഞങ്ങളിന്ന് ബാക്കു സിറ്റി ടൂറിലേക്ക് പ്രവേശിക്കുകയാണ്. ആ ദൂരെ കാണുന്ന കേട്ടോ ഫ്ലെയിം ടവർ. നൈറ്റൊക്കെ ആകുമ്പോൾ ഇതിനകത്ത് ഇങ്ങനെ നിറച്ചിങ്ങനെ ഫ്ലെയിം ഇങ്ങനെ കത്തും. സത്യത്തിൽ ഇവിടെ ചൈനീസ് വണ്ടികളുടെ കുത്തൊഴുക്ക് കേട്ടോ. BYDയുടെ ബസ്സൊക്കെ ഉണ്ട്. നല്ല രസമാണ് കാണാൻ. ലാൻഡ് ക്രൂയിസറിൻ്റെ സംസ്ഥാന സമ്മാനമാണ് ഇവിടെ. ബാക്കിയാ ഇഷ്ടം പോലെ വണ്ടികളുണ്ട്. പിന്നെ ലാഡയൊക്കെ ഉണ്ട്, മറ്റേ റഷ്യൻ വണ്ടി ഇന്നലെ കണ്ടിട്ടുണ്ടായിരുന്നു. സോ നമ്മളങ്ങനെ ബാക്കു ബോൾവാർഡിലേക്ക് എത്തിയിരിക്കുകയാണ്. അസർബൈജാൻ യാത്രയിൽ ഞങ്ങളുടെ ഫസ്റ്റ് ഐറ്റിനറി പ്ലേസ് ആണ് ബാക്കു ബോൾവാർഡ്. എവിടെ തിരിഞ്ഞാലും കാഴ്ചകളാണ് കണ്ടോ. ബാക്ക് സൈഡിൽ കാണുന്ന കാസ്പിയൻ സീ ആണ്. ഡെനിസ് മോൾ, ഫ്ലെയിം ടവർ, ഇതാ ഇവിടെ വളരെ പ്രസിദ്ധമായ.
Mini Venice.
ഇവിടെ എവിടെ തിരിഞ്ഞാലും ഫോട്ടോജനിക് ആട്ടോ. നല്ല കിടുക്കാച്ചി പ്ലേസ് ആണ്. ബാക്കു ബോൾവാർഡിനെ കുറിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ
1909-ലാണ് ഇതിന്റെ പണി പൂർത്തിയാവുന്നത്.
യാ യാ
അതിനുശേഷം മമ്മദ് ഹസൻ ഹജിൻസ്കി എന്ന് പറയുന്ന ഒരു മുനിസിപ്പൽ ഹെഡ് വന്നിട്ട് 60,000 റൂബിൾസ് എക്സ്ട്രാ സ്പെൻഡ് ചെയ്തിട്ടാണ് ഇത് പിന്നെയും ഡെവലപ്പ് ചെയ്ത് ഈ ഒരു രീതിയിലാക്കിയത്.
യാ അടിപൊളി പ്ലേസാണ്, ഒരു രക്ഷയില്ല. എവിടെ തിരിഞ്ഞാലും ഫോട്ടോജനിക്. നമുക്ക് ഏതൊരു മുക്കിലും മൂലയ്ക്കും പോയി ഫോട്ടോ എടുക്കാം, അത്രയും ബ്യൂട്ടിഫുൾ ആണ്. വെൽ മെയിൻറ്റൈൻഡ് ആയിട്ടുള്ള പ്ലേസ് ആണ് Baku Boulevard. Mini Venice beautiful place ആട്ടോ. ഫുള്ളി അറേഞ്ച്ഡ് ആണ്. ഇവിടെ ഒരു നാച്ചുറൽ സോഴ്സും ഇല്ല. വാട്ടർ എല്ലാം ക്രിയേറ്റഡ് ആണ്. ഈ പ്ലേസ് ഫുള്ള് ക്രിയേറ്റ് ചെയ്തേക്കുന്നതാണ്. എത്ര അടിപൊളിയായിട്ട് ചെയ്തേക്കണമെന്ന് അറിയോ? ഞാൻ ആലോചിക്കായിരുന്നു, നമ്മുടെ നാട്ടിലൊക്കെ എന്തോ ഒരു സ്പേസ് അല്ലേ, എത്ര ലാൻഡ്സ്കേപ്പ് നമ്മുടെ നാട്ടിലൊക്കെ. അവിടെ ഒന്നും ഇതുവരെ ഒന്നും ചെയ്തേക്കുന്നത് നമ്മൾ കണ്ടിട്ടില്ല. ഇവിടെയൊക്കെ എത്ര ബ്യൂട്ടിഫുൾ ആയിട്ടാണ് ക്രിയേഷൻ ചെയ്തേക്കുന്നത്. മിനി വെനീസ് പൊളി സ്ഥലം കേട്ടോ. ഇവിടെ ആക്ച്വലി ഈവനിങ് ഒക്കെ ആകുമ്പോഴത്തേനാണ് വൈബായി വരിക. നൈറ്റ് ലൈഫൊക്കെ നല്ല അടിപൊളിയായിരിക്കും.
Your voice, it beckons me to go to worlds unexplored, to leave behind.
പൊളി സ്ഥലം. ഇതിവിടുത്തെ ഷോപ്പിംഗ് മാളാട്ടോ, ഡെനിസ് മാൾ. അത്യാവശ്യം കുഴപ്പമില്ലാത്ത മാളാണ്. ഇവിടെ കുട്ടികൾക്കുള്ള ആക്ടിവിറ്റീസ് കാര്യങ്ങളെല്ലാം ഉണ്ട്. കണ്ടില്ലേ, മോൾ ഭാഗത്തൊക്കെ അത്യാവശ്യം ഷോപ്പിംഗ് ചെയ്യാൻ പറ്റുന്ന അത്യാവശ്യം വലിയ വലിയ ഷോപ്പുകളൊക്കെ ഉണ്ട്. ജസ്റ്റ് നോക്കി നോക്കാം. ഷോപ്പിംഗ് കഴിഞ്ഞ് കഴിഞ്ഞാൽ നേരെ റെസ്റ്റ് എടുക്കാൻ വേണ്ടി ആളുകൾ ബാക്കു ബോൾവാർഡിലേക്ക് പോകും. കണ്ടോ, കൂടുതൽ ആളുകളും ഷോപ്പിങ്ങിലേക്ക് വരികയാണ്. കണ്ടോ, ഇവിടെ ഒരു വട്ടൻ റെസ്റ്റോറൻറ്റ്, വട്ടന്മാർക്കുള്ള റെസ്റ്റോറൻ്റാണ്.
അതെ അതെ.
Baku ബോളോഡിന് ശേഷം ഞങ്ങളിപ്പോൾ എത്തിയിരിക്കുന്നത് the capital city of അസർബൈജാനിലാണ്, ബാക്കു. തൊട്ട് പുറകെ കാണുന്നത് ഓൾഡ് ബാക്കു ആണ്. ബാക്ക് സൈഡിലായിട്ട് നിങ്ങൾക്ക് വന്നിട്ട് നിസാമി സ്ട്രീറ്റ് കാണാം അല്ലേ? വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള സ്ഥലമല്ലേ ഇവിടെ?
അതെ, ഓൾഡ് ബാക്കു സിറ്റിക്ക് മറ്റു പല പേരുകളുണ്ട്. അതായത് ഇന്നർ സിറ്റി, ഐച്ചറി ഷെഹർ എന്നാണ് അസർബൈജാനി ഭാഷയിൽ പറയുന്നത്.
യാ, അതെ,
മാത്രമല്ല വേൾഡ് സിറ്റി ഓഫ് അസർബൈജാൻ എന്നും പറയുന്നുണ്ട്.
യാ,
അതായത് ഇപ്പൊ നമ്മൾ പിന്നിൽ കാണുന്ന പോലെ തന്നെ വോളാണ്. അപ്പൊ അതുകൊണ്ടായിരിക്കാം മേ ബി ഓൾഡ് സിറ്റി എന്ന് പറയുന്നത്. അതാണ്.
ബ്യൂട്ടിഫുൾ പ്ലേസ്, അടിപൊളി സ്ഥലം കേട്ടോ. ഒരു രക്ഷയില്ല, ഇവിടുത്തെ ലാൻഡ്സ്കേപ്പ് വേറെ ലെവലാ.
അത് മാത്രമല്ല നിസാമി സ്ട്രീറ്റിന് നിസാമി സ്ട്രീറ്റ് എന്ന് പേര് വരാൻ കാരണം എന്താന്നുള്ളത് നമ്മൾ ഗൂഗിൾ ചെയ്തപ്പോൾ നമുക്ക് കാണാൻ പറ്റിയത് നിസാമി ഗഞ്ചാവി എന്ന് പറയുന്ന ഒരു പേർഷ്യൻ പോയറ്റ് ഉണ്ടായിരുന്നു. അപ്പൊ ആ പേർഷ്യൻ പോയറ്റ് വളരെയധികം എന്താ പറയുക അസർബൈജാനി ജനങ്ങളെ വളരെയധികം ഇൻഫ്ലുവൻസ് ചെയ്ത ഒരു പോയറ്റ് ആയിരുന്നു.
യാ,
അപ്പൊ അദ്ദേഹത്തിന്റെ പേരിൽ നിന്നുമാണ്
ഓർമ്മയ്ക്ക് വേണ്ടിയിട്ടാണ് ആ ഒരു സ്ഥലത്തിന് നിസാമി സ്ട്രീറ്റ് എന്ന് പേരിട്ടേക്കുന്നത്.
നിസാമി സ്ട്രീറ്റ് എന്ന് പേര് വരാൻ കാരണം.
സോ ഇവിടുത്തെ കാഴ്ചകളൊക്കെ കാണാം, വളരെ ബ്യൂട്ടിഫുൾ ആണ്. ഞങ്ങളെ ഡ്രൈവർ ഇവിടെ ഇറക്കി വിട്ട് പോയിട്ടുണ്ട്. ഇനി ഞങ്ങൾ ഫുഡൊക്കെ കഴിക്കണം അങ്ങനെ.
കൂടുതൽ എക്സ്പ്ലോർ ചെയ്യും.
യെസ്, ഈ കവാടം കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതാ അങ്ങോട്ട് കയറി കഴിഞ്ഞാൽ the old city,
വേറൊരു വേൾഡാണ് ഇവിടെ, വേറൊരു ലോകമാണ്.
വേറൊരു ലോകാട്ടത്. ഓൾഡ് ബാക്കു ആണേ. നമ്മളിപ്പോ കാണുന്നൊക്കെ ഓൾഡ് ബാക്കുവിന്റെ വ്യൂ ആണ്. എന്താ തണുപ്പ്! ഒരുപാട് ആളുകൾ കണ്ടോ ഇവിടുത്തെ റെസ്റ്റോറന്റിൽ ഫുഡ് കഴിക്കുന്നുണ്ട്. ഭയങ്കര എക്സ്പെൻസീവ് ആണ്. ഏകദേശം നമ്മൾ രണ്ടുപേർക്ക് ഫുഡ് കഴിക്കുന്നത് ഏകദേശം 2500 രൂപയൊക്കെ ആ റേഞ്ചൊക്കെ വരും ഈ ഭാഗത്തു നിന്നൊക്കെ ഫുഡ് കഴിച്ചു കഴിഞ്ഞാൽ. Yeah yeah, thank you, thank you.
Hello, welcome please. How are you? Good?
Good good good.
Welcome please. Traditional food. Fully mevcut.
Yeah yeah
India very good.
yeah yeah, okay.
Salam alaikum India.
Yeah yeah yeah. Is this kebabs?
Kebab, only kebab. Yes.
Oh okay.
Fish, beef, lamb, chicken.
42 മനത്ത്, 14 മനത്ത്, 13 മനത്ത്, ഇവിടെ എല്ലാം മനത്താട്ടോ. ഓക്കെ, ഒരു മനത്ത് എന്ന് പറഞ്ഞാൽ നമ്മുടെ ഇന്ത്യൻ മണി ഏകദേശം ഒരു 50 രൂപ 55 രൂപ ആ റേഞ്ചൊക്കെ വരും. Yeah, too much expensive.
Sahilli tandır.
Shirley Tandir restaurant പേർ.
Tandır müsaade. Please come, come.
Yeah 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 yeah
Old city കണ്ടിരിക്കുന്നത്, old city.
yeah.
Müsaade.
Oh nice.
Inside bread. Up.
Yeah yeah yeah, I know, you know, you know. Yeah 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 yeah.
No problem.
It's nice nice.
Please.
<laughs> Sharu തണുപ്പ് കാരണം തീ കൈയാണ് അതിന്റെ ഇടയിൽ.
Back one.
വീഡിയോ എടുക്കാൻ പറഞ്ഞപ്പോൾ ആള് നമ്മളെ ഉള്ളിലേക്ക് ഓട്ടിക്കൊണ്ട് പോകുന്നുണ്ട്.
President.
Oh okay, president.
Azerbaijan, Moscow, Turkey, Pakistan, India, Kuliye,
Oh okay. ഇവിടെ വന്നിട്ട് president ഒക്കെ വന്ന് ഫുഡൊക്കെ കഴിച്ചിട്ടുണ്ട്. അതിന്റെ video, ഇന്ത്യയിൽ നിന്ന് ആളുകൾ വന്നിട്ടുള്ള അതിന്റെയൊക്കെ ഒരുപാട് സെലിബ്രിറ്റീസ് വന്ന അതിന്റെയൊക്കെ photos ആണ് കേട്ടോ.
Putin, Putin,
Yeah, okay, Russian president. Yeah, okay, Russian president Vladimir പുടിനൊക്കെ വന്നിട്ടുണ്ട് ഇവിടെ. Yeah, okay, anyway, thank you, thank you so much.
very good. Very good. Thank you. Thank you.
Okay.
Thank you.
നമ്മളിവിടെ ഓൾഡ് ബാക്കുലൊക്കെ ഒരു ഇതിന് നമുക്ക് കണ്ടില്ലേ, ഒരുപാട് ആളുകൾ നമ്മളെ ടൂറിസ്റ്റ് പാക്കേജിന് വേണ്ടിയിട്ട് കണക്ട് ചെയ്യുന്നുണ്ട്. ഇപ്പൊ ഇവിടെ തന്നെ നമുക്ക് വളരെ ഡിസ്കൗണ്ടിൽ നമുക്കുണ്ടോ 40 മനത്ത്, അതുപോലെ തന്നെ 60 മനത്തിനൊക്കെ നമുക്ക് ഒരുപാട് പാക്കേജസ് അവൈലബിൾ ആണ്. ഉണ്ടോ, ഒരുപാട് കമ്പനീസ് ഉണ്ട്. അവരുടെ നമ്പേഴ്സ് കാര്യങ്ങളൊക്കെ ആയിട്ട് നമ്മളെ കണക്ട് ചെയ്യായിരുന്നു. നോക്കിയേ, SAT city tour ഉണ്ടല്ലേ, ഫുൾ സിറ്റി ടൂർസ് എല്ലാം ഇവിടെ അവൈലബിൾ ആണ്. അപ്പൊ ഞങ്ങൾക്ക് അങ്ങനെ വരുവാണെന്നുണ്ടെങ്കിൽ ഞങ്ങൾക്ക് ഇവിടെ ഓൾഡ് സിറ്റി, ഓൾഡ് ബാക്കുവിൽ വന്നു കഴിഞ്ഞാൽ ഞങ്ങൾക്ക് ഇവിടെ നിന്ന് ഒരുപാട് പേരെ കണക്ട് ചെയ്യാൻ പറ്റും. ഈ സിറ്റിയിൽ വന്നു കഴിഞ്ഞാൽ നമുക്കിവിടെ സിൽക്കുമായി ബന്ധപ്പെട്ട കുറേ കാർപ്പറ്റ്സ് ഇവിടെ കാണാൻ പറ്റും കേട്ടോ. ഇഷ്ടംപോലെ ഷോപ്സ് അവൈലബിൾ ആണ് ഇവിടെ. ഇവിടെ ആകെ വിലക്കുറവുള്ള സാധനം കാർപ്പറ്റ്സ് ആണ്. അതും വിലക്കുറവെന്നല്ല, നമ്മുടെ നാട്ടിലെ റേറ്റ് ഒക്കെ വരും. അങ്ങനെ അതുമായി ബന്ധപ്പെട്ട ബാഗുകൾ, സിൽക്ക് ക്ലോത്ത്സ് ഇഷ്ടം പോലെ ഉണ്ട് ഇവിടെ ഷോപ്പുകളൊക്കെ. അപ്പോൾ അതുമായി ബന്ധപ്പെട്ട സാധനങ്ങളൊക്കെ നിങ്ങൾക്ക് വാങ്ങണമെന്നുണ്ടെങ്കിൽ ഇവിടെ ഒന്ന് വാങ്ങിക്കാം. ഓൾഡ് ബാക്കുവിലാണ് ഇപ്പോൾ ഉള്ളത്. അമേസിങ്, കാണുന്ന നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരുപാട് ബാഗ്സും കാർപ്പറ്റ്സ് ഒക്കെ ഉണ്ട് ഇവിടെ. ഈ ഒരു ബക്ലാവയുടെ ഷോപ്പാണ്. This is baklava, right?
This is Burma baklava with almond, pistachio, honey.
Almond special ഹണിയുള്ള ഒരു ബക്ലാവയാണ്. This one?
This is cream inside with pistachio and honey.
Oh okay, pistachio and cream ഇൻസൈഡിലുണ്ടാവും.
All our baklavas with honey.
Yeah.
Inside have cream, yes.
Okay, this one is
With walnut, saffron and honey.
walnut saffron ഹണിയുള്ള ബക്ലാവയാണ്. ഇത് വന്നിട്ട്
This is also a classic baklava with pistachio and honey.
yeah, pistachio and honey. Okay, which is best?
This, this, and this.
Okay, these are <laughs> all is the best. <laughs>
Also, before buying, you can try.
ഇത് വന്നിട്ട് നിസാമി സ്ട്രീറ്റിന്റെ എൻട്രി ആട്ടോ. ഇവിടെ തന്നെ നമുക്ക് KFC കാണാം, പിസ്സ ഹട്ട് കാണാം. തൊട്ട് താഴത്തായിട്ട് സ്റ്റാർബക്സ് ഉണ്ടായിരുന്നു. സോ നമുക്കിവിടെ ഇവിടുത്തെ റേറ്റ് ഒന്ന് ചോദിച്ചു നോക്കിയാലോ?
ചോദിച്ചു നോക്കാം.
ഇവിടുത്തെ KFC ഭയങ്കര വലുപ്പട്ടാ, സിറ്റിംഗ് ഒക്കെ ഭയങ്കര ഏരിയ ഉണ്ട്. സോ ഗൈസ്, ഞാൻ അവിടുത്തെ KFCയിൽ വന്നേക്കാണ്, അസർബൈജാനിലെ KFC. ഇവിടുത്തെ റേറ്റ് കാര്യങ്ങളൊക്കെ നമുക്ക് എത്രയുണ്ട് നോക്കാം. ഒരു ബർഗറിന് ഇതാ, അത് വന്നിട്ട് നമ്മുടെ നാട്ടിലെ ഒരു സിംഗർ ബർഗർ ടൈപ്പാണ് നോക്കണം, 4.90 മനത്ത്. ഇത് വന്നിട്ട് ഇത് അടുത്ത ബർഗർ. അതുപോലത്തെ ബർഗറിൻ്റെ കനം കൂടി വരുന്നതോറും അതിൻ്റെ റേറ്റും കയറി വരുന്നതായിട്ട് കാണാൻ പറ്റും. 6.90 മനത്ത്. ഇനി അടുത്തൊരു സെക്ഷൻ നോക്കിയേ, സാൻഡ്വിച്ച്.
ഫ്രൈഡ് ചിക്കൻ നോക്കിയത് ഇതാ. ഇത് വന്നിട്ട് നമുക്ക് നമ്മുടെ നാട്ടിലൊക്കെ ഉള്ള റോൾസ് ഇല്ലേ, റോൾസ് ആണ്. ഇവിടെ ഫ്രൈഡ് ചിക്കൻ ഉണ്ട്. ഇതാ ബാസ്ക്കറ്റ് 9 ഫ്രൈഡ് ചിക്കൻ, പിന്നെ അതിൻ്റെ ഫ്രഞ്ച് ഫ്രൈസ് കാര്യങ്ങളെല്ലാം ആയിട്ട് വരുമ്പോൾ 24.90 മനത്ത്. അതിൻ്റെ വലിയ വലിയ ബാസ്ക്കറ്റ് കാര്യങ്ങളൊക്കെ കാണാൻ പറ്റും. ഏകദേശം 9 മനത്ത് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഇതിപ്പോൾ 9 സ്ട്രിപ്സിന് നമ്മുടെ നാട്ടിലൊക്കെ ഏകദേശം എത്ര വരും? ഒരു 350 റുപ്യ കൂട്ടിക്കോ. ഇവിടെ നമുക്ക് വന്നിട്ട് ഏകദേശം ഒരു 550 റുപ്യ, 580 റുപ്യ ആ റേഞ്ചിലൊക്കെ വരും. ഇവിടുത്തെ ലാംഗ്വേജിലാട്ടോ ഇവിടുത്തെ മെനു കാര്യങ്ങളൊക്കെ റെഡി ആക്കിയാണ്. അതുകൊണ്ട് തന്നെ നമ്മൾ ഗൂഗിൾ ലെൻസ് ഉപയോഗിച്ച് വേണം ഇത് കൺവേർട്ട് ചെയ്യാനൊക്കെ. 6 പീസ് മിഡിൽ ബാസ്ക്കറ്റിന് ഇപ്പോൾ ഇതിൻ്റെ റേറ്റ് എത്ര വരുന്നത് സാർ? 60 കാ.
6 ടിക്ക
റേറ്റ് എത്ര വരുന്നത്? ഇതല്ലേ?
റേറ്റ് 16.
ഇതില്ലേ 16.90, അതായത് 16 മനത്താണ് വരുന്നത് ഇതിൻ്റെ റേറ്റ്. 6 ഫ്രൈഡ് ചിക്കൻ വിത്ത്, നമുക്കൊന്നുകൂടി ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. 6 piece medium French fries with basket, അതായത് 6 പീസ് ചിക്കനും പിന്നെ ഫ്രഞ്ച് ഫ്രൈസ് ഉണ്ടാവും ഇതിൻ്റെ ഒപ്പം. സോ ഗൈസ്, നമ്മളങ്ങനെ പേയ്മെൻറ്റ് പേ ചെയ്തിരിക്കുകയാണ്. 16 point something like, yeah, 16.60 baht. അങ്ങനെ അസർബൈജാനിലെ KFC. അങ്ങനെ അസർബൈജാനിൽ വന്നിട്ട് KFC കയറി ഫുഡ് കഴിക്കുകയാണ്. അതിന് നമുക്ക് ഓർഡർ ചെയ്ത സാധനങ്ങളൊക്കെ എല്ലാം എത്തിയിട്ടുണ്ട് കേട്ടോ. 16.60 മനതിൻ്റെ സാധനങ്ങളാണ് നമ്മൾ ഓർഡർ ചെയ്തേക്കുന്നത്. അതായത് ഏകദേശം നമ്മുടെ ഇന്ത്യൻ മണി ഒരു 800 സംതിങ് അല്ലെങ്കിൽ 900 രൂപ അടുത്ത് വരും. അതിനകത്ത് നമുക്കൊരു 6 സ്ട്രിപ്സ് കാണാം. പിന്നെ വന്നിട്ട് ഒരു 4 വിങ്സ് ഉണ്ട്. പിന്നെ ഉള്ളത് ഒരു ബോട്ടിൽ ഒരു ഗ്ലാസ് ഫാൻ്റയാണ്. പിന്നെ വന്നിട്ട് ഗാർലിക് മയോണൈസാണ് ഉള്ളത്, ഫ്രഞ്ച് ഫ്രൈസ്. ഇത്രയും സാധനങ്ങളാണ് നമുക്ക് ഈ റേറ്റിന് കിട്ടിയേക്കണത്. എന്തായാലും നമുക്ക് കഴിക്കാം, നല്ല വിശപ്പുണ്ട്. നൈസ്. മനസ്സിലാ പൊളി. ഏണ്ട് നിസാമി സ്ട്രീറ്റ്
അടിപൊളിയാണ് ശരിക്കും. നല്ല ടൈം എടുത്ത് എക്സ്പ്ലോർ ചെയ്യേണ്ട ഒരു സ്ഥലമാണ്.
ടൈം എടുത്ത് എക്സ്പ്ലോർ ചെയ്യണം. ഇവിടെ എവിടെ പോയാലും ടൈം ഒരുപാട് പോകും, അത്രയും അങ്ങനെ ഇരുന്ന് പോകും. അത്രയും ബ്യൂട്ടിഫുൾ ആണ് ഇവിടെ. സ്ട്രീറ്റ് ഫുഡ്സ് ഒരുപാടുണ്ട് കേട്ടോ. സുഖേഷ് ചേസിനായിട്ട് വെക്കുന്നൊരു ഷോപ്പാണ്. Bro, how are you? Yeah, നല്ല തണുപ്പ്, നല്ല ചൂട് ചേസിനായിട്ട്. യാ, സോ ഗൈസ്, ഇവിടെ ഭയങ്കര തിരക്കാട്ടോ. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള സ്ട്രീറ്റ് ആണ്, നല്ല അടിപൊളി സ്ട്രീറ്റ്. നോക്കിയേ, ലെഫ്റ്റ് സൈഡിലും റൈറ്റ് സൈഡിലൊക്കെ ഫുള്ള് ആൾക്കാർ പലതരത്തിലുള്ള വിൽപ്പനക്കാരാണ് ഇവിടെ കാണാൻ സാധിക്കുക. നോക്കിയേ, ചെറിയ തരത്തിലുള്ള ആളുകൾ തൊട്ട് വലിയ തരത്തിലുള്ള കച്ചവടങ്ങൾ വരെ ഇവിടെ ഉണ്ട്. It's beautiful. നോക്കി, ഇവിടെ ഒരാൾ നിൽക്കുന്നത്. പിന്നെ പൂ വിൽക്കുന്ന കച്ചവടക്കാർ, ഇതവിടെ കളിപ്പാട്ടങ്ങൾ വിൽക്കുന്ന കച്ചവടക്കാർ. അതുപോലെ തന്നെ ഇതാ ലെഫ്റ്റ് സൈഡിൽ നോക്കിയേ, നല്ല ലക്ഷറി ബ്രാൻഡ്സിൻ്റെ തുണിത്തരങ്ങൾ വിൽക്കുന്ന ഒരുപാട് ആളുകൾ. പല രാജ്യത്തു നിന്നുള്ള ആളുകൾ ഇവിടെ കാണാൻ പറ്റുന്നുണ്ടോ? സൂപ്പർ. തണുത്തിട്ട് സംസാരിക്കാൻ പോലും പറ്റില്ല. സെൻട്രൽ ബാക്കുവിൻ്റെ ഒരു ഷോപ്പാണിത്. ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്ന എല്ലാ ഷോർട്സും ഓൾഡ് ബാക്കുവിൻ്റെ നിസാമി സ്ട്രീറ്റിലുള്ള വ്യൂസാണ്. കിടുക്കാച്ചി സ്ഥലം. ഓഫ്, ഇവിടുത്തെ ആളുകളൊക്കെ എന്താ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ആളുകളും, നല്ല ഒരു സ്ട്രീറ്റ് കേട്ടാ. ഇവിടെ നമുക്കിപ്പോൾ പലതരത്തിലുള്ള പൈസ പോകാൻ ഒരുപാട് വഴികളുണ്ട്. വഴിക്കൂടെ പോണ ആളുകളുടെ കയ്യിൽ കയറി പിടിച്ച് ഫോട്ടോസൊക്കെ എടുപ്പിക്കും. സോ അപ്പോൾ അതൊക്കെ നമ്മൾ ശ്രദ്ധിക്കണം, നല്ല പൈസ കൊടുക്കേണ്ടി വരും. എക്സ്പെഷ്യലി ഇന്ത്യൻസിനെ കണ്ടു കഴിഞ്ഞാൽ അവർക്ക് പെട്ടെന്ന് മനസ്സിലാവും. ഇവിടുത്തെ വണ്ടികളൊക്കെ നമുക്ക് ഏകദേശം ഒരു ദുബായിലൊക്കെ കാണുന്ന ഒരു ടൈപ്പ് ഓഫ് കാർസാണ് ഇവിടെ കാണാൻ പറ്റുക. ഫുള്ളി ലക്ഷറി വണ്ടികളാണ്. നോക്കിയേ, ഇവിടെ ബൈക്സ് കുറവാണ്. പിന്നെ ഈ പറഞ്ഞ പോലെ സൈക്കിൾ അങ്ങനെയുള്ള ചെറിയ ചെറിയ വണ്ടികളൊക്കെ ഉള്ളൂ. പിന്നെ ഇടയ്ക്കിടയ്ക്ക് ഓരോ ഡെലിവറി ബോയ്സ് ബൈക്കിൽ ഇങ്ങനെ പോകുന്ന കാണാം. ചില വണ്ടികളൊക്കെ BYDയുടെ കേട്ടോ. ഇത് വന്നിട്ട് ഓട്ടോക്കാർ എന്ന് പറഞ്ഞ ഒരു ബസ്സാണ്. ചില ബസ്സുകളൊക്കെ വന്നിട്ട് BYDയുടെ ബസ്സുകൾ വരാറുണ്ട്. അങ്ങനെ നോക്കിയേ, അത്യാവശ്യം ലക്ഷറി കാർസ് ഇവിടെ കൂടുതൽ. ലക്സസിൻ്റെ ഉണ്ട്. പിന്നെ ചൈനീസ് ബ്രാൻഡ് ഇഷ്ടം പോലെ ചൈനീസ് ബ്രാൻഡുകളുണ്ട്. പിന്നെ ബെൻസും BMW Audi കാറൊക്കെ ഇഷ്ടം പോലെയാണ്. പോർഷൊക്കെ ഇഷ്ടം പോലെ. ഇവിടെ ഒരു 10 കാർ എടുത്തു കഴിഞ്ഞാൽ അതിനകത്തൊരു 2 എണ്ണം ബെൻസ് ആയിരിക്കും. ഇതാ ഇത് 3 എണ്ണം ബെൻസ് കാർസാണ്. സോ ബസ് കണ്ടാ, ഓ നൈസ് സാധനം. EEV എന്ന് എഴുതിയിട്ടുണ്ട്, വേറെ ഒന്നും എന്നത് എഴുതിയേക്കണ കാണില്ല. സോ അങ്ങനെ നിസാമി സ്ട്രീറ്റ്, ഇതൊരു ഫുഡ് സ്ട്രീറ്റാണ്. മെയിൻലി ഇവിടുത്തെ ഒരു ഫുഡ് സ്ട്രീറ്റാണ് നിസാമി സ്ട്രീറ്റ്. അങ്ങനെ ഞങ്ങളങ്ങനെ ഓൾഡ് ബാക്കുന്ന് ഇങ്ങനെ വിട പറയാണ്. ഇവിടെ ആകെ വേറൊരു കളറിൽ കാണാൻ പറ്റുന്ന ഒരു ബിൽഡിങ് ഇത് മാത്രമേ ഉള്ളൂ തോന്നുന്നു, ഗ്രേ കളർ. ബാക്കിയെല്ലാം ഒരു ഗോൾഡൻ ടച്ച് അല്ലേ?
ഒരു ഗോൾഡൻ
നോക്കിയേ. ആ പിന്നെ അവിടെ ഒരു വൈറ്റ് കളർ ഉണ്ട്. ചെറിയ വ്യത്യാസങ്ങളൊക്കെ ഉള്ളൂ. അത്യാവശ്യം എല്ലാവിടെയും നല്ല ഒരേപോലെയുള്ള കളേഴ്സാണ്. ഈ റൈറ്റ് സൈഡിൽ കാണുന്ന ബിൽഡിംഗ് ആട്ടോ മെയ്ഡൻ ടവർ.
ഇതാണ് ഫ്ലെയിം ടവറിൻ്റെ വ്യൂ കേട്ടോ. നോക്കിയേ, ഫുള്ളി ലൈറ്റ് ആയിരിക്കും രാത്രി. സംടൈംസിൽ ഇതിനകത്ത് ഫ്ലെയിമിൻ്റെ ലൈറ്റ്സ് ആയിരിക്കും, അതുകൊണ്ടാണ് ഇതിൻ്റെ ഫ്ലെയിം ടവർ എന്നറിയപ്പെടുന്നത്. സോ ഗൈസ്, അങ്ങനെ ഇന്നത്തെ വീഡിയോ വൈൻഡപ്പ് ചെയ്യാൻ സമയമായിരിക്കുകയാണ്. ഏകദേശം രാത്രിയായി. ഇവിടെ ഞങ്ങൾ ഇന്നത്തെ കാഴ്ചകളെല്ലാം വളരെ ബ്യൂട്ടിഫുൾ ആയിരുന്നു. എൻ്റെ പൊന്നോ ഒന്നും പറയില്ല, അടിപൊളിയായിരുന്നു അല്ലേ? ശരി, എങ്ങനെയായിരുന്നു?
എല്ലാം സൂപ്പറായിരുന്നു. എല്ലാം പുതിയ പുതിയ കാഴ്ചകളായിരുന്നു.
ഇന്നത്തെ ഞങ്ങളുടെ ഐറ്റിനറിയിൽ ഉണ്ടായിരുന്നത് ഓൾഡ് ബാക്കു, അതുപോലെ തന്നെ നിസാം സ്ട്രീറ്റ്, ബാക്കു ബോളിവുഡ്, അതുപോലെ തന്നെ മിനി വെനീസ് ഉണ്ടായിരുന്നു, flame tower ഉണ്ടായിരുന്നു, Deniz mall.
ബാക്കു ബോലാട്, ബാക്കു ബോലാട് തന്നെ മിനി വെനീസ് ഉണ്ടായിരുന്നു, flame tower, Deniz mall,
It's amazing. Oh, Nizam street ഒക്കെ ഭയങ്കര പൊളി സ്ഥലമാട്ടോ, എല്ലാവരും കണ്ടിരിക്കുന്ന ഒരു സ്ഥലം തന്നെയാണ്.
finally Nizami street.
അങ്ങനെ ഞങ്ങളുടെ ഐറ്റിനറി ഏകദേശം കംപ്ലീറ്റ് ആയപ്പോഴത്തേനും ഇരുട്ടായി. ഇനി ഞങ്ങൾക്ക് റൂമിൽ പോകാൻ സമയമായി. സോ ഞങ്ങൾ റമദയിൽ പോകാൻ പോവാണ്. ഈ ബാക്ക് സൈഡിൽ കാണുന്ന ഫ്ലെയിം ടവറിൻ്റെ വ്യൂ തന്നെയാണ്, നല്ല കിടുക്കാച്ചി വ്യൂ ആണ്. സോ അപ്പോൾ അടുത്തൊരു കിടുക്കാച്ചി വീഡിയോ കാണുന്നവരെ ബൈ.